ഹായ് കൂട്ടുകാരെ, എന്ത് രാവിലെ എണീറ്റ് അടുക്കളയിലായിട്ട് വരിക. ശരണ്യ എന്തൊക്കെ ചെയ്തോണ്ടിരിക്കുക, കാര്യമായ പാചകത്തിലാണല്ലോ.
ആ പൂരി.
എന്താണ്? ആഹാ, ഇന്ന് പൂരി പിന്നെ എന്നാ കറി?
ആ, മുട്ടക്കറി.
മുട്ടക്കറി.
ഉം.
മുട്ടക്കറിയൊക്കെ വെച്ചാ?
പുരതെ.
എന്തേ കാണിച്ചേ?
അയ്യാ.
ആ, താഴെ വെച്ച് കാണിച്ചാ. ആ, മുട്ടക്കറിയൊക്കെ സെറ്റാണല്ലേ?
ആ,
ഇതെന്താണ് ഏതാണ്ടൊക്കെ തോണ്ടി എറിയണുണ്ടല്ലോ.
തോന്നി എറിഞ്ഞതല്ല, മാവ്.
പിന്നെ
പിന്നെ ആൾക്കാർക്ക് ഞാൻ ഇതിനകത്ത് എന്തിനകത്ത് കളഞ്ഞായിരിക്കും.
ആ, അതെ അതെ.
അല്ല,
ആ ടോബി കിടന്ന് ബഹളം വെക്കണുണ്ട്. അവനെ രാവിലെ രാവിലെ ഇറക്കിയില്ലേ?
അതെന്താ മീൻ ഇറക്കി മീൻകാരൻ വന്നിട്ട്
ആ, ഇതിനി എപ്പം കഴിക്കാൻ?
ചായ കുടിച്ചോ?
ആ, ചായ കൊണ്ട് തന്നായിരുന്നല്ലോ പിന്നെ.
ഇല്ല, കുടിച്ചെന്നാ ചോദിച്ചു.
ആ, ചായ കുടിച്ച് ഈ ഇതെപ്പം ഇനി ഇണക്കി തിന്നാൻ സമയം എന്തായെന്നറിയാവോ?
ഇല്ല, പത്ത് എട്ട് എട്ട് മണിയോ?
ആ, അതിനാണ് അടുക്കള ഒരു ക്ലോക്ക് മേടിച്ച് വെക്കണം.
എട്ട് മണിയോ?
ആ, എട്ട് മണിയായി.
നമ്മൾ സാധാ ഏഴ് മണിക്കായിരിക്കും. നമ്മളിന്ന് പൂരി ആയതുകൊണ്ട് എട്ട് മണി.
ആ ആ പൂരിയല്ലേ, അത്രയും വട്ടം പോരെ?
നല്ല ഷേപ്പ് ആക്കണ്ടേ?
ആ, ഞാൻ നേരത്തെ പൂരി ഇണക്കിക്കൊണ്ടിരുന്ന ഇത്രയും വട്ടാക്കിയല്ലോ, ചെറിയ വട്ടത്തിൽ.
പിന്നെ ആ ഇപ്പൊ എന്റെ വട്ടം ഇത്രയേ ഉള്ളൂ.
ആ, എന്നെ പരത്തി വന്നപ്പോൾ അത്ര ആയെന്ന് പറ.
ആ, അത്ര ആയി.
ആ,
ഇവിടെ ഭയങ്കര ചൂടാ. ഇത് ആലപ്പുഴ നിൽക്കാൻ പോയി. ഇത് നല്ല ഞങ്ങളുടെ നാടാ. അവിടെ നല്ല സുഖ,
അവിടെ ചൂടില്ലേ?
ആ, നല്ല തണുത്ത കാറ്റാ.
അവിടെ
എന്ത് സുഖാന്നറിയാവോ?
അവിടെ തന്നെ എ സി വെച്ചിട്ടുണ്ട്.
അവിടെ അവിടെ തൊട്ടുള്ളതുണ്ട്. അവൻ ഏസി ഒന്നും അവിടെ ഇല്ല. അവിടെ അച്ഛൻ പാവപ്പെട്ടതാണ്, ഏസി ഒന്നും വെക്കാനുള്ള ഇതില്ല.
അവിടെ കയറ്റം ഇറക്കമൊക്കെയുള്ള സ്ഥലമല്ലേ?
പാവം മേശിരിപ്പണി അല്ല, പാവം മേശിരിപ്പണിക്കാരനാ.
കയറ്റം ഇറക്കമൊക്കെയുള്ള സ്ഥലമല്ലേ? അതിനേലൊക്കെ നല്ലത് ആലപ്പുഴ തന്നെയല്ലേ?
അയ്യോ,
ആലപ്പുഴ സമനിരപ്പായിട്ട് കിടക്കുക.
വെള്ളം മഴ പെയ്ത അല്ല മഴ പെയ്ത മുറ്റത്ത് നിൽക്കാൻ ഒക്കത്തില്ല. അതാ ആലപ്പുഴയുടെ കുഴപ്പം.
ഓ, ആ, അങ്ങനെ ആലപ്പുഴ എല്ലായിടവും അങ്ങനെ വെള്ളം നിൽക്കുന്നില്ല.
എന്താ കഴിഞ്ഞ വെള്ളത്തിന് പേക്കാൻ വരെ മുങ്ങിപ്പോയി.
ആ, ഓ, ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുള്ളേ.
മുങ്ങിയ
അല്ല, അത് ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനൊക്കെ അങ്ങനെയല്ലേ സംഭവിച്ചത്.
അയ്യോ, ചപ്പാത്തി പൂരിക്ക്
ആ, ഇത് എനിക്ക് ചപ്പാത്തിയാക്കിയാൽ മതി. ചന്നി പരത്തി വന്നപ്പോൾ വലിയ ചപ്പാത്തിയുടെ പരുവാണ് ഇത്.
അയ്യോ, വർത്താനം പറയുമ്പോ പരത്തി പോന്നിയ.
പരത്തി പോണ ഇച്ചിരി മാവ് കുറച്ച് ഉണ്ട ഉരുട്ടിയെന്നാൽ ചെറുതായിട്ടേ പരത്താൻ പറ്റുള്ളൂ.
നമ്മൾ കടയടിക്കുമ്പോ വലിയ പൂരിയല്ലേ?
അല്ല എന്ന് പറഞ്ഞാൽ നമുക്കിത് നമ്മുടെ ചട്ടിയിൽ കൊള്ളണ്ടേ?
ചട്ടി കൊള്ളും.
ഇത് മാവിനോടുള്ള വൈരാഗ്യം കാണിച്ചിട്ടുള്ള പരത്ത് പോലെയാണ് തോന്നുന്നത്.
ഇതല്ല ഞാൻ
ആ കണ്ട, ഇതാണ് മാവ് എന്തോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
മാവ് എന്നോടും ചെയ്തില്ല.
ആ ഏ ആകണ്ട.
പക്ഷല്ലേ പൂരി പറിച്ചിട്ട് ശരിയാവുന്നില്ല. എന്താണെന്നറിയാൻ മേല. എന്നും പരുത്തുന്നെയാണ്, പക്ഷെ ഇന്ന് മാത്രം ശരിയാവുന്നില്ല.
ആ ശരിയാണില്ല.
ആ ആ
അതെന്നാ പറ്റി?
മാവിന് എന്നോട് എന്തോ ഒരു ശത്രുതയുള്ള പോലെ.
അതെ, ഇത് എനിക്കിത് തിന്നാൻ പറ്റുമോ? ഇത് ഇങ്ങനെ മയത്തിന് മയത്തിന് ചെയ്ത് വരുമ്പോൾ ഇന്നൊരു പത്ത് മണിയായാലും.
സംഭവം കിട്ടിയാ പോരെ.
ആ ഇതേ നേരം വെളുത്തപ്പോൾ എന്തോ വിളിച്ചു പറഞ്ഞു എന്നോണ്ട്.
പച്ചക്കറി പച്ചക്കറിയാ
ആ
ഇവിടെ എന്നും പച്ചക്കറി വരും, പക്ഷെ നമ്മൾ മേടിക്കത്തില്ല.
ആ
നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കത്തില്ല.
ആ സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ല ഞങ്ങൾ സെയിൽ പോണ വഴി.
ആ എന്തായാലും അത്
അങ്ങനെ പറ. അയ്യോ, ഞങ്ങൾ സെയിൽ പോണ വഴി.
ആൾക്കാരൊക്കെ ഞാനും അമ്മയും പോയി മേടിക്കുമെന്ന് അല്ല, ഇവര് മേടിച്ചോണ്ട് വരും.
ആ
ഞങ്ങളങ്ങനെ പുറത്തിറങ്ങത്തൊന്നുമില്ല.
ഓ കണ്ട, സത്യസന്ധമായ കാര്യം പറയണ കേട്ടാ.
ഞങ്ങൾ നല്ല ഡീസന്റ്.
ഞങ്ങൾ അല്ല ഇവിടെ അടുത്ത് കടയിൽ പോവുകയല്ലേ?
അപ്പുറത്തെ കടയിൽ പോകും.
ആ
ഞാൻ പോകാറില്ല, അമ്മ പോകും. ഈ രാവിലത്തെ ഇണക്കാൻ വലിയ പാടാ, ഉച്ചക്കത്തെ എളുപ്പം. അതാകുമ്പോ രണ്ട് കറി വെച്ചാൽ ഇത് കറി ഉണ്ടാക്കണം, ഈ ചൂടത്ത് നിൽക്കുകയും വേണം, ഭയങ്കര പാടാ.
അപ്പം രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണത് അപ്പം എന്നും ഇനി പുട്ടായിരിക്കും.
പുട്ടാൻ പലപ്പ
വെറുതെ അല്ല, എല്ലാ ദിവസവും പുട്ട്.
അതാകുമ്പോ ആവിക്കകത്ത് ഇങ്ങനെ കയറ്റി വെച്ച് കുക്കറടിച്ച്
അല്ലെങ്കിൽ എനിക്ക് പണി തരാൻ ഇടിയപ്പം അല്ലേ?
ഏതോ ഒന്നും വേണ്ടേ. ഈ പൂരി മെനക്കെട്ട പണിയാ.
ഉച്ചക്കത്തത് എന്താണ് പിന്നെ സുഖമായിട്ട് തോന്നണം?
അതാകുമ്പോ ഒരു മീൻകറി ഒരു തോരൻ അത് മതി.
ആ ആ ആ അല്ല, രാവിലെ അതുപോലെ ഒരു കറി മതിയല്ല, പൂരിയുടെ കൂടെ ഒരു കറി.
അതല്ല ഒരു ഒന്നെങ്കിൽ ഒരാൾക്ക് കിഴങ്ങ് കറി, അല്ലെങ്കിൽ ഒരാൾക്ക് മുട്ടക്കറി.
ആ
ഇവിടെ പോലെ തങ്കം.
ആ പക്ഷേ എന്നാലും ഉച്ചക്കത്തത് അന്നേരം ചോറ് വെക്കണം. എന്തൊക്കെ പണി?
അത് ചോറടുപ്പിലിട്ടാ മതി, അതവിടെ കിടന്ന് വെന്തോളും. എന്റെ പൂരി കണ്ട ഇത്തിരി മൂക്കണ്ടല്ലോ.
ഒത്തിരി മൂക്കണ്ട. ആ വീർക്കട്ടെ.
ഞാൻ അടുത്തിടുമ്പോ പൂരി ഇട്ടു.
എന്തായി ഒരാറായാ?
മൂക്കണ്ടായോ?
ഓ
മൂക്കാതിരിക്കുന്നത് കൊള്ളുവോ?
പിന്നെ ഭയങ്കര കട്ടിയായി അല്ലേ ശരണ്യ?
അങ്ങനെയുണ്ടോ?
ആ
എന്നാലും നമുക്ക് കൊടിച്ച് കൊടിച്ചിരിക്കുന്നല്ലേ.
ആ ശരണ്യക്ക് ഇഷ്ടമാണല്ലേ നന്നായിട്ട് മൊരിഞ്ഞത്?
ആ ഈ താഴ്ന്നു കിടന്നത് എങ്ങനെ നടക്കും? ഒരു ഭംഗി കാണത്തില്ല.
ഇത് മതിയോ?
ഏ
ഇത് മതിയോ?
ആ
ഇത് തളർന്നു പോണ പൂരിയാണല്ലോ,
ആ അത് തളർന്നു പോണ പൂരിയാണ് നല്ലത്. ഈ പാത്രം അങ്ങോട്ട് അടുപ്പിച്ച് വെച്ചാൽ സുഖമായിട്ട്.
തളർന്നു പോയ പൂരിയാ.
ആ നല്ല പൂരിയാ, കുഴപ്പമില്ല. ആദ്യമൊക്കെ വീർക്കും, പിന്നെ അങ്ങനെ. ആ ശരണ്യ.
രാവിലെ ഈ രാവിലെ ആര് വന്ന് ഈ പച്ചക്കറി മേടിക്കാനാണ്?
ഉം, ഉം.
ശോഭയ്ക്ക്
ടോബിക്ക് ഇഷ്ടപ്പെട്ടില്ല പച്ചക്കറിക്കാരൻ അവിടെ കിടന്ന് ബഹളം വെക്കണത്. ആ ടോബി മിണ്ടാതിരിയടാ.
അയ്യോ മടങ്ങിപ്പോയി, പൂരി മടങ്ങിപ്പോയി, പണി വാളി.
അത് നേരെയാക്ക്.
നേരെയാക്കാൻ പറ്റത്തില്ല.
ആണോ?
ആ
ആ എന്നാ ഒരു പൂരി പോട്ടെ, അങ്ങനെ തന്നെ കിടക്കട്ടെ.
അയ്യേ അല്ല, നേരെയാക്കി.
നമ്മളല്ലേ കഴിക്കണ, വേറെ ആരും അല്ലല്ലോ. ആ അപ്പം അത് ഇച്ചി കീറിയും പോയെന്ന് തോന്നുന്നു.
അത് കീറിപ്പോ.
നോക്കട്ടെ. ആ കീറിയിട്ടില്ല.
എന്റെ പൂരി എങ്ങനെയുണ്ട്?
ആ അടിപൊളിയാണ്.
ഞാൻ തന്നെ പറ്റി, ഞാൻ തന്നെ.
തന്നെത്താൻ പുകഴ്ത്താൻ ശരണ്യനെ കഴിഞ്ഞിട്ടേ ആകുള്ളൂ.
ഓ അങ്ങനെ പറയല്ലേ, പാവം കൊച്ചല്ലേ.
ഏ ആ വേഗം ചുട്ടിട്ട് നമുക്ക് കഴിച്ചേക്കാം.
എവിടെ പോകുന്നുണ്ടോ?
പോകാനല്ലേ സമയം എത്ര ആയില്ലേ, എനിക്ക് സെയില് പോണ്ടേ.
ഭയങ്കര വിശപ്പാ, അല്ലാത്തപ്പോ ഒരു വിശപ്പുമില്ല. ഞാൻ പാവം കൊച്ചു ഉണ്ടാക്കട്ടെ, തിരുതി വെക്കണ്ട എന്നൊരു ഇതില്ല.
രാവിലെ എനിക്ക് ഭക്ഷണം താമസിച്ച് കഴിക്കാൻ, ഉച്ചക്കും വൈകിട്ടുമൊക്കെ എത്ര താമസിച്ച് കഴിച്ചാലും കുഴപ്പമില്ല.
ഉച്ചയ്ക്ക് വൈകുന്നേരം കഴിച്ചാലും കുഴപ്പം.
രാവിലെ എനിക്ക് എട്ട് മണിക്കെങ്കിലും ഭക്ഷണം കിട്ടണം.
അപ്പൊ നമ്മൾ എവിടെ പോകുമ്പോ എട്ട് മണിക്ക് കഴിക്കാൻ പറ്റുമോ?
ആ ആ കഴിച്ചേച്ചും പോവാം, എവിടെയെങ്കിലും പോകണം.
പറ്റുമോ? എവിടെ പോകണം? ഇപ്പൊ ഒരു ആയിരം മരിച്ചു, എട്ട് മണിക്ക് കഴിച്ചിട്ട് പോകാൻ പറ്റുമോ?
ആ അല്ല, മരിപ്പിൻ്റെ പോലെയാണ്. ഇന്ന് വേറെ ചടങ്ങൊന്നും ഇല്ലല്ലോ.
ഇന്ന കല്യാണത്തിന് നല്ല സദ്യയായി.
ആ
ഞങ്ങൾ കല്യാണത്തിന് പോയല്ലേ? അപ്പൊ നമ്മളെ ഒരു ചേച്ചി കണ്ടില്ലേ?
ആ പിന്നെ ആ ആ നമ്മുടെ ചാനൽ കാണുന്ന ചേച്ചി
ആ ആ ചേച്ചി ഞങ്ങൾ ഞങ്ങളെ ചോദിച്ചു യൂട്യൂബ് ചാനലുണ്ടോന്ന് ചോദിച്ചു.
കാണുന്നതാണെന്നാണ് ചോദിച്ചത്.
ആ കാണുന്നതാണ്.
ആ അതിൻ്റെ എണ്ണ പോയി, എടുത്ത് വെച്ചോ.
എനിക്ക് അല്ലെങ്കിൽ പിന്നെ ചുമയാന്ന് പറയും.
ഓ
അതുപോലെ ഇതല്ലേ
ഇന്ന് ചുമയാണെങ്കിലും കഴിക്കും, കാരണം വിശന്നിരിക്കുക. അത് അല്ലെങ്കിൽ ഞാൻ ശരണ്യനെ കൊണ്ട് ചപ്പാത്തി ഇണക്കിച്ചേനെ.
ഞാൻ ചപ്പാത്തി പരത്തത്തില്ല.
അല്ലേ പൂരിയുടെ വലിപ്പമല്ലേ ചപ്പാത്തിയുടെ വലിപ്പമാണ്. വേണേ ആ ദോശക്കെല്ലാം അങ്ങോട്ട് വെച്ചാൽ ചപ്പാത്തി ആക്കാം.
ഏതാ
അതെന്താണ് ഇത്ര നേരം ഇല്ലാത്ത എണ്ണ ഇട്ടപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതാണ് അത്ര.
വെള്ളം ഉണ്ടായിരുന്നു. അതിന് അതിൻ്റെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരിക്കും.
എന്നാ തവിയ. അപ്പം ഞങ്ങൾ
ഞങ്ങൾ പൂരി കഴിക്കാൻ പോവുക.
പോവുകയാണ്. ശരണ്യ പൂരിയും കഴിക്കും.
ആ ചപ്പാത്തി
എനിക്കിതിൻ്റെ ഇടക്ക് ശരണ്യ ചപ്പാത്തി ഉണക്കി തന്നിട്ടുണ്ട്. കാരണം ഞാൻ ഈ എണ്ണ മുക്കിയത് അങ്ങനെ കഴിക്കാറില്ല, ചുമ വന്നാണ്.
ഫോൺ ഫോൺ
ആ കണ്ട ഭക്ഷണം എടുത്തു വെച്ചപ്പോൾ ഫോൺ വന്നു, അതാണ്.
അതിന്ന് കടയുന്നു കടക്കാരെ വിളിക്കുന്ന ഫോൺ വന്നു.
അപ്പം
ആരാ വിളിച്ചത്?
ആ അപ്പം മറ്റേ കടയിൽ നിന്നാണ് വിളിച്ച തൈ അങ്ങനെ കണ്ടാ ഇതാണ് പരുവം.
കടയിൽ ഞാൻ മറ്റേ
മുട്ടയുടെ വെള്ളം എനിക്ക് തരും, എന്നിട്ട് ആ ആ മഞ്ഞ മാത്രമേ കഴിക്കുകയുള്ളൂ.
ക്യാമ്പ് അതിൻ്റെ ഇതായിട്ട് കൊടുക്കുന്നത്.
എനിക്കാണെങ്കിൽ ഇതിൻ്റെ മഞ്ഞ ഇഷ്ടമല്ല. ഇത് ഞങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങ് എന്ത് പറ്റിയെന്നറിയാമല്ലോ, എനിക്ക് മഞ്ഞ ഇഷ്ടമല്ല, ശരണ്യക്ക് വെള്ളം ഇഷ്ടമല്ല.
ഞാൻ നേരെ തിരിച്ച് തിരിച്ച
കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു
ചില സംഭവത്തിൽ ഞങ്ങൾ രണ്ടും നല്ല ഇതാ അല്ലേ?
ആ അതെ അതെ. ആ
ചിലതിന് ഞങ്ങൾ രണ്ടും ഭയങ്കര.
ഞാൻ വേറെ ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ ജന്മദിനം വന്നത് രണ്ടുപേരുടെയും പത്താം തീയതിയാണ് വരുന്നത് അല്ലേ?
ആ
എൻ്റെ ഏപ്രിൽ പത്ത്, ശരണ്യയുടെ ജൂലൈ പത്ത്.
ജൂലൈ പത്ത്,
അതുപോലെ ഞങ്ങളുടെ കല്യാണം നടന്ന ദിവസവും പത്താം തീയതിയാണ്.
ജനുവരി പത്ത്
അങ്ങനെ ഒരിതുണ്ട്. ചില കാര്യത്തിൽ ഞങ്ങൾ തമ്മിൽ നല്ല
ഭയങ്കര ജോലിക്കോ അല്ലാത്തപ്പോ ഭയങ്കര അടികളും.
ആ ശരണ്യക്ക് പൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ചപ്പാത്തിയോടാണ് ഏറ്റവും ഇഷ്ടം, അല്ലേ?
അപ്പൊ നമ്മൾ വീഡിയോ എത്ര ഉള്ളൂ.
അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അച്ഛനും അമ്മയും എന്തേന്നൊക്കെ എല്ലാവരും ചോദിക്കും. ഇന്ന് അച്ഛനും അമ്മയും കൂടി ആ അതെ അമ്മക്കേ ഷുഗർ ചെക്ക് ചെയ്യാൻ പോകും രാവിലെ.
ലാബിൽ പോയൊക്കെ
അപ്പം അവർ വരും മുമ്പ് കാപ്പിയെല്ലാം റെഡിയായി. അവർ ചിലപ്പോൾ ഇന്ന് താമസിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാരണം ഞങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഉണ്ട്.
നിങ്ങളിടുന്ന കമൻറ്റൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അതുപോലെ ചില കമൻറ്റൊക്കെ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ. എപ്പോഴാണെങ്കിലും ഞങ്ങളത് കാണും കേട്ടാ.
അപ്പൊ ശരി, അടുത്ത വീഡിയോ.
അപ്പോൾ ശരി, ഓക്കെ.